Boche Gold and Diamonds. Buy now, pay later.
Palakkad Congress സ്ഥാനാർത്ഥിയെ പണം കൊടുത്ത് സ്വാധീനിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ബി ജെ പി നേതാവിനെതിരെ പോലീസ് കേസെടുത്തു. അൻപതാം വാർഡിലെ സ്ഥാനാർത്ഥി കെ രമേശിന്റെ വീട്ടിലെത്തി പത്രിക പിൻവലിക്കാൻ പണം വാഗ്ദാനം ചെയ്തുവെന്നാണ് പരാതി. സംഭവത്തിൽ അഞ്ചു പേർക്കെതിരെയാണ് കേസ്.
ഞാനവിടുന്ന് പോയ ശേഷം എനിക്ക് കോൾ വന്നു, ഇന്നലെ രാത്രി ഒരു ഒമ്പതര സമയത്ത്. അപ്പോൾ അതിൽ ട്രൂ കോളറിൽ സുനിൽ എന്നാണ് പേര് വന്നത്. പുള്ളിക്കാരൻ എന്നെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. ഞാൻ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ നേരിട്ട് കണ്ട് പറയാനുള്ള കാര്യമാണെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ കാണാൻ പറ്റില്ല, പുറത്തുള്ളത്, അതുപോലെ അർജൻറ്റാണ്, നേരിട്ട് കണ്ട് കാര്യം പറയണം പറഞ്ഞു. ഞാൻ ഫോൺ കട്ട് ചെയ്തു. അതുകൊണ്ട് ഭാര്യ വിളിച്ചു. അങ്ങനെ മൂന്നാൾ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്പർ ചോദിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും ഭാര്യ വിളിച്ചു. ഭാര്യ വിളിച്ചിട്ട് ഇങ്ങനെ ഇവിടുത്തെ വാർഡ് കൗൺസിലറായ ജയലക്ഷ്മി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ സംശയം തോന്നിയിട്ട് ഞാൻ അവരെ വിളിക്കുക വിളിച്ചു അറിയാനായിട്ട്. ഫോണിൽ കിട്ടിയില്ല. പിന്നെ ഒരു തിരിച്ചു എന്നെ വിളിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു എന്തിനാണ് വീട്ടിലേക്ക് വന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇലക്ഷൻ്റെ കാര്യം പറയാനാണെന്ന് പറഞ്ഞു. പിന്നെ ഫോണ് കോൾ വെയിറ്റിംഗ് ആയി. കോൾ വെയിറ്റിംഗ് ആയപ്പോൾ ഞാനത് കോൺഫറൻസ് ഹാളോ അല്ലെങ്കിൽ റെക്കോർഡിംഗ് ആണോന്ന് അറിയാനായിട്ട് എന്തിനാണ് കോള് വെയിറ്റിങ്ങിലിട്ടെന്ന് ചോദിച്ചു. ചോദിച്ചുകൊണ്ട് അവർ ഫോൺ കട്ട് ചെയ്തു. ഇപ്പോൾ ഈ കാര്യം നമ്മുടെ അനിലേട്ടനെ വിളിച്ചു പറഞ്ഞു. അവർ പറഞ്ഞ മുഴുവൻ എൻ്റെ ഭാര്യ അടുത്ത് വീട്ടിൽ വന്നിട്ടാണ് പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. ഞാൻ പുറത്തായിരുന്നു. എനിക്ക് ഫോണിൽ കൂടി മാത്രമേ അവർ ബന്ധപ്പെട്ടുള്ളൂ. പിന്നെ സംസാരിക്കാൻ പറ്റില്ലെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് കട്ടാക്കിയത്. പിന്നെ വീട്ടിൽ.
പാലക്കാട് ടൗൺ നോർത്ത് പോലീസാണ് ബി ജെ പി നേതാക്കൾക്കെതിരെ കേസെടുത്തത്. ബി ജെ പി കൗൺസിലർ ജയലക്ഷ്മിയാണ് ഒന്നാം പ്രതി. ജയലക്ഷ്മിക്കൊപ്പം രമേശിന്റെ വീട്ടിലെത്തിയ ഗണേഷ് രണ്ടാം പ്രതിയാണ്. കണ്ടാലറിയാവുന്ന മറ്റു മൂന്നു പേർക്കെതിരെയുമാണ് കേസെടുത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്തൽ, വീട്ടിൽ അതിക്രമിച്ചു കയറൽ നിയമപ്രകാരമാണ് കേസ്. രമേശ് ആരോപണമുന്നയിച്ച നാൽപ്പത്തിയാറാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥി എം സുനിലിന്റെ പേര് എഫ് I ആറിലില്ല. രമേശിന്റെയും കുടുംബാംഗങ്ങളുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് കേസെടുത്തത്. സംഭവം പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് കോൺഗ്രസ് ആരോപിച്ച് രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മുൻ കൗൺസിലർ ഉൾപ്പെടെ രമേശിന്റെ വീട്ടിലെത്തിയത്. ഈ സമയം രമേശ് വീട്ടിലില്ലായിരുന്നു. സൂക്ഷ്മ പരിശോധനയിൽ പ്രദേശത്തെ സി പി എം സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളി. ഈ സാഹചര്യത്തിൽ നിലവിൽ സി പി എം സ്ഥാനാർത്ഥിയിൽ നിന്നും രമേശിന്റെ സഹായം ആവശ്യമാണെന്ന് പറഞ്ഞതായി രമേശിന്റെ ഭാര്യ പോലീസിന് മൊഴി നൽകി. സാമ്പത്തിക സഹായം നൽകാമെന്ന് പറഞ്ഞിരുന്നുവെന്നും രമേശിന്റെ ഭാര്യ പറയുന്നു. ഇക്കാര്യം രമേശിനോട് പറയുകയും തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. രാവിലെ പോലീസ് എത്തി മൊഴി രേഖപ്പെടുത്തി. V K Sreekandan M P, Rahul Mamkootathil M L A എന്നിവരും രമേശിന്റെ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ രമേശിന്റെയും കുടുംബത്തിന്റെയും കോൺഗ്രസ് നേതൃത്വത്തിന്റെയും ആരോപണം ബി ജെ പി തള്ളിയിരിക്കുകയാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.